മുജാഹിദ് എന്ന് പറയുന്ന മുജാഹിദിൻ്റെ ഇസ്മും മുസമ്മയും മത മുശ്രിക്കിൻ്റെ ഒരു പണിയെടുക്കുന്ന ആൾ മുശ്രിക്കാണെന്നൊന്നും നമ്മൾ പറയില്ല. കാരണം സുന്നികൾ മുജാഹിദ് പ്രസ്ഥാനത്തിനെ മുശ്രിക്ക് എന്ന് പറയാറില്ല. അത് അവരുടെ പതിവുമല്ല. എന്താണെന്ന് വെച്ചാൽ ഒരു മുശ്രിക്കല്ലാത്ത ആളെ മുശ്രിക്കാക്കിയാൽ ഷിർക്ക് തിരിച്ചടിക്കുന്ന, അതാണ് അതിൻ്റെ തത്വം. അത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതുമാണ്. കാണുന്നവരൊക്കെ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കും തൗഹീദും അവൻ്റെ ഹൃദയത്തിലുള്ളതാണ്, അവൻ്റെ വിശ്വാസത്തിലുള്ളതാണ്. അപ്പം മുസ്ലിം അല്ലാത്ത ഒരാളെ, മുശ്രിക്കല്ലാത്ത ഒരാളെ മുശ്രിക്ക് എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ മുശ്രിക്കാക്കിയാൽ അവൻ മുശ്രിക്കല്ലെങ്കിൽ ഇവൻ ഷിർക്കിലായി പോകും. ഇന്ന് കാര്യമായിട്ട് നടക്കുന്ന പണി തന്നെ എന്താണ്? ഒരു വിഭാഗത്തിന് സ്വന്തം അനുയായികളെയും അതുപോലെ തന്നെ മറ്റു വിഭാഗങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള തത്തപ്പാടിലാണ് അപ്പോൾ അവർ നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നൂറെ അജ്മീറിൻ്റെ നാട്ടിൽ ബാലുശ്ശേരി ചെയ്ത അതിഗംഭീരമായ പ്രസംഗം തന്നെ കേട്ടോ യൂട്യൂബിൽ കണ്ടത്. അപ്പോൾ നമ്മൾ അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ഈ തമ്പ യൂട്യൂബിൽ കണ്ടപ്പം ഒന്ന് കേട്ടു നോക്കി. ഞാൻ വിചാരിച്ച് എന്തെന്നറിയോ, ഇയാൾക്ക് ബോധോദയം ഉണ്ടായേക്കും, ഇയാൾ നന്നായേക്കും എന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് അവിടെ നിന്ന് പറയണം എന്തെന്നറിയോ, ഇവിടെയുള്ള അവിടെ വലിയുദ്ദീൻ ഫൈസി അയാൾ പറയുന്ന ഖാജ മൊയിനുദ്ദീൻ ചിസ്തി അജ്മീരി, ഖാജ മൊയിനുദ്ദീൻ എന്നവരെന്ത് ചെയ്യും, അവരെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളതിനെ അറിയും എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ട് അത് അള്ളാഹ്ക്ക് അതറിയുള്ളൂ എന്ന്, ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് അള്ളാഹ്ക്ക് അറിയുള്ളൂ. അപ്പൊ ഇത് പറഞ്ഞതോടുകൂടെ മുഷിർക്കിൻ്റെ വാചകമാണ് ഈ പറയുന്നതൊക്കെ. മുഷിരിക്കാണ് ഷിർക്ക് എന്ന് ഈ എങ്ങനെയാണ് ഇവർക്ക് പറയാൻ പറ്റണത്, ഈ സമസ്തകോമിനെ എങ്ങനെ പറയാൻ പറ്റുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്, ബാലുശ്ശേരി ചോദിക്കുന്നത്. കാരണം എന്താണ് പറയാൻ പറ്റാൻ കാരണം എന്താണെന്നോ, അയാൾ പഠിച്ചത് മുശ്രിക്കിൽ നിന്നാണ്, ഷിർക്കിൻ്റെ ആശയമുള്ള ആളിൽ നിന്നാണ് പഠിച്ചത്. എന്നാൽ ഇവർ പറഞ്ഞ ഈ ഷിർക്കിൻ്റെ ബിന്ദു എത്തിപ്പെടുന്നത് എവിടുക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ പഠിച്ചത് ഈ മുശ്രിക്കിൽ നിന്നാണെന്നാൽ ഈ മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള ആളുകളെ ഉസ്താദിൻ്റെ ഉസ്താദ് അവസാനം ആരായിരിക്കും? മുശ്രിക്കായിരിക്കും. ഇയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ സ്വർഗത്തിൽ. ഉളുപ്പ് എന്ന് പറഞ്ഞാൽ മൂന്നക്ഷരമില്ലാത്ത ബാലുശ്ശേരിനോട് പറയാനുള്ളത്, ബാലുശ്ശേരിക്ക് മണ്ണും പുണ്ണാക്കും തെരിയില്ലാറിനതിരി ശിർക്ക് എന്താണ് തൗഹീദ് എന്ന് ഇയാൾക്ക് അറിയില്ല. ഇയാൾ പറയണ മൂപ്പർക്കാണ് തൗഹീദും ശിർക്കും തിരിഞ്ഞതെന്ന്. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സുന്നി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം മുഴുവനും തൗഹീദിലാണ്.
അവനിവിടെ ഉണന്ന് ഈ സുബൈക്ക് എണീറ്റാൽ തന്നെ എന്താ ചെയ്യുന്നത്? അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ഉറക്കമാകുന്ന മരണത്തിൽ നിന്ന് എന്നെ ഉണർത്തി അള്ളാഹുവിനാണ് സർവസ്തുതി എന്നാണ് സ്തുതിച്ചുകൊണ്ടാണ് ഓരോ സുന്നിയും ഇവിടെ ഇറങ്ങുന്നത്, എണീക്കുന്നത്. അതെവിടുന്നാ പഠിച്ചത്? ഈ സമസ്തന്റെ മദ്രസന്ന്. അങ്ങനെ പഠിച്ചു വളർന്ന ആ മനുഷ്യന് പിന്നെന്താ ചെയ്യുന്നതെന്നറിയോ? പിന്നെ ഒളു ചെയ്യുക. ഒളു ചെയ്യുമ്പം തന്നെ മുൻകൈ കഴുകുമ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്ന് ചെല്ലാം. അവൻ എന്ത് ചെയ്യും? അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റബ്ബേ, എന്നിൽ ഒരു നിലക്കും ശിർക്ക് വരരുത് റബ്ബേ എന്ന് അള്ളാഹുവിനോട് ഒളു ചെയ്യണ സമയത്ത് വരെ തുടങ്ങാണ്. സുബൈക്ക് നീച്ചിട്ട് ഹംദ് ശുക്ർ ചെയ്ത് എണീറ്റ മുസ്ലിം എന്ത് ചെയ്തു? സുന്നി അവൻ മുൻകൈ കഴുകുമ്പം ചെല്ലേണ്ട ദിക്റ്, മുഖം കഴുകുമ്പം ചെല്ലേണ്ട ദിക്റ്, ഓരോ ദിക്റുകളും ചൊല്ലി പിന്നെ നിസ്കാരത്തിലേക്ക് നിന്നാൽ, ആ നിസ്കാരത്തിലേക്ക് നിന്നാൽ ആദ്യം തന്നെ ബാങ്ക് കൊടുക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി കലിമ പുതുക്കി. ഓരോ ദിവസവും 5 നേരവും ഷഹാദത്ത് കലിമ പുതുക്കി അള്ള പറഞ്ഞതായ പണി ചെയ്യുന്ന സുന്നികളെ നോക്കി മുശ്രിക്ക് എന്ന് പറയാൻ ഈ എരപ്പാളി മുജാഹിദ് ബാലുശ്ശേരിക്കല്ലാതെ ആർക്കാ കയ്യ? അങ്ങനെ തന്നെ മൂപ്പര് വിളിക്കണേ. എരപ്പാളി എന്നൊന്നും പറഞ്ഞാൽ മൂപ്പര് കയറൂല. കാരണം എന്താ അറിയോ? മൂപ്പരുടെ മുശ്രിക്ക് എന്നാ പറയണത്. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിലാണെന്നാ. ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ മുശ്രിക്കാക്കാൻ വേണ്ടി ഇയാൾ ഈ ബത്തപ്പാട് വിടുന്നതൊക്കെ ഇയാൾക്കൊരു ചുക്കും അറിയില്ല. ഖുർആൻ പരിഭാഷ നോക്കി പഠിച്ച ഒരു അന്ധൻ തന്നെ ഇയാൾക്ക് ശരിക്കില്ല. ഇയാൾ പറയണതും കേട്ടാലൊക്കെ ഖുർആൻ ആയത്താണ് ഞാൻ ഓതുന്നത്. എന്താ പറയുക, ആയത്ത് ഓതിയിട്ട് ഖുർആൻ പരിഭാഷ ഓതിയിട്ട് എന്താണ് ഖുർആൻ ഓതിയിട്ട് തെറ്റ് തനിച്ച നുണയാണ് ഇയാൾ അർത്ഥം വെക്കണം. മുജാഹിദ് ബാലുശ്ശേരി അർത്ഥം വെക്കണം മുഴുവനും നുണയാണ്. ഈ മറ്റേ ചോയലി അബ്ദുള്ളനെ പോലത്തെ ആളാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് എന്താ അർത്ഥം വെക്കണത്? നിനക്ക് നിന്നെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കാൻ അർഹൻ. ഇതൊക്കെ അർത്ഥം വെച്ച ആളുകളാണ്. എന്നതുപോലെ ഖുർആനിൽ വരെ തിരിമറി നടത്തുന്ന ഈ മുജാഹിദ് ബാലുശ്ശേരിയാണോ നൂറ ഹബീബിനൊക്കെ വിമർശിക്കാൻ നന്നുകാടി ചെന്നത്? ഞങ്ങൾക്ക് സുന്നികളായ ആളുകൾ ആരാവട്ടെ, അവർക്ക് അറിയാം ഇവിടെ എന്താണ് ശിർക്ക് എന്ന്. അള്ളാഹുവിൻ്റെ കഴിവ് പോലത്തെ കഴിവ് ഒരു വ്യക്തിക്കുമില്ല. എല്ലാം ഇവിടെ ഭൗതികമായതാട്ടെ അഭൗതികമായതാട്ടെ സാധാരണമാട്ടെ അസാധാരണമാട്ടെ ആ കഴിവുകളൊക്കെ അത് സൃഷ്ടികൾക്ക് അള്ള കൊടുക്കുന്നതാണ്. അള്ളാഹ്ക്ക് കൊടുക്കാനൊരു പരിധിയൊന്നുമില്ല. അള്ളാഹ്ക്ക് എത്രയും കൊടുക്കാം. അതിന് പരിധി നിശ്ചയിച്ചുകാണ്ട് കണ്ടം വെച്ചുകാണ്ട് മുറിച്ചുണ്ടാക്കണതാണ് വഹാബി മതം. അല്ലാതെ അള്ള ഒരാൾക്ക് ഈ പരിധി വെച്ചുകാണ്ടല്ല കൊടുക്കണത്. അള്ളാഹ്ക്ക് എത്രയും കൊടുക്കാം. അള്ളാഹിൻ്റെ ഖജനാവ് നിറഞ്ഞത് എന്ത് കഴിവും കൊടുക്കാം.
എന്ത് കഴിയും അള്ളാഹ് അള്ളാഹിൻ്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കാം. കൊടുത്തീണെന്നല്ല ഇവിടെ പറഞ്ഞത്. ആരോ കൊടുത്തീണെന്ന് പറഞ്ഞത്? ഞമ്മക്കിപ്പം ഭക്ഷണം തിന്നണമെങ്കിൽ കഴിവ് അള്ളാഹ് നമുക്ക് തന്നതല്ല, അപ്പപ്പോൾ അള്ളാഹ് സൃഷ്ടിക്കുക ചെയ്യണത്. ഇവിടെ ഔലിയാക്കന്മാർക്ക് കറാമത്ത് മുഖേന എന്തെങ്കിലും കഴിവ് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് കൊടുക്കണത്. അത് ചിലപ്പം ആ വലിയ അറിഞ്ഞോളം തന്നെയല്ല, അത് അള്ളൊരു വ്യക്തിയെ ബഹുമാനിച്ചുകൊണ്ട്, അല്ലാതെ പടച്ചോന്റെ പങ്ക് ചേർക്കുക. ഇവർക്ക് ഇവിടെ പ്രസംഗിക്കാൻ, എവിടെ പ്രസംഗിക്കാൻ വേണ്ടി വഹാബികൾ വന്നാലും ഇവിടെ സുന്നികൾ മുശ്രിക്കാണ്, അവർ കാഫറാണ്. ചങ്ങായിമാരെ, ഇങ്ങളെ കാര്യം നോക്കി, ഇങ്ങളെ കാര്യം എന്താണ്? നിങ്ങൾ വലിയ തൗഹീദിലായി നിങ്ങൾ സ്വർഗത്തേക്ക് നേരിട്ട് പോകുന്ന ആൾക്കാരാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ പരസ്പരം മുശ്രിക്കാക്കല്ലേ? ഇതേ ബാലുശ്ശേരിയാണ് പറഞ്ഞത് എന്ത്, ഞാൻ എന്താണ് അമ്പലത്തിൽ ചെന്ന് തൗഹീദ് പ്രസംഗിക്കുന്ന ഇന്ന KNM-കാർ മുശ്രിക്കാക്കിയില്ലേ എന്ന്. എങ്ങനെ ആക്കാതെക്കുക? യഥാർത്ഥ മുസ്ലിമീങ്ങളെ മുശ്രിക്ക് എന്ന് പറഞ്ഞ ആളല്ലേ ജി, പിന്നെ എന്നെ ആക്കാതെക്കുവോ? എങ്ങനെയാണ് മുശ്രിക്കാക്കാതെക്കുക? ഇവിടെ ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണെന്ന് അവിടെ പഠിപ്പിക്കണത്. എന്നിട്ട് ഖബറിൻ്റെ അടുത്ത് സിയാറത്ത് ചെയ്താൽ ഖബർ പൂജ എന്നതുപോലെ തന്നെ ഈ കണ്ണൂക്കോ എന്നതുപോലെ തന്നെ മരിച്ച വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ചാവടി യന്ത്രം. സൗദി അറേബ്യയിൽ വഹാബി പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണല്ലോ സൗദി അറേബ്യ. അവിടെ നിന്ന് കണ്ടനുഭവിച്ച ആളാണ് ഞാൻ. അവിടെ ഒരാൾ മരിച്ചാൽ എന്ത് ചെയ്യും? ആ മരിച്ച വീട്ടിൽ അവിടെ 3 ദിവസം കണ്ണൂക്കുണ്ടാവും. സുന്നികൾ ചെയ്യുന്നതിലും കാട്ടിലും ഇവിടെ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് ഗംഭീരമായിട്ടാണ് അവിടെ ചെയ്യുക. അവിടെ എന്താ വെച്ചാൽ ഒരു ഗല്ലിയിൽ എന്ത് ചെയ്യും, ഒരു ഗല്ലിയിൽ റോട്ടിൻ്റെ ഒരു ബക്കത്ത് ആ മരിച്ച വീട്ടിൻ്റെ അടുത്ത് എന്താണ് റോട്ടിൽ ഇങ്ങനെ അങ്ങോട്ട് വലിയ മുസല്ല വിരിച്ചിട്ട്, വലിയ ചോപ്പ് നമ്മളിപ്പം കർട്ടൻ ഉണ്ടല്ലോ, വലിയ കർട്ടൻ്റെ അടിയിൽ വിരിച്ചിട്ട്, അടിയിൽ കർട്ടൻ വിരിച്ചിട്ട് എന്ത് ചെയ്യും, ആ ചെല്ലുന്ന റോഡിൻ്റെ രണ്ട് ഭാഗത്തും രണ്ട് വശത്തും എന്ത് ചെയ്യും, ബൾബ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാകും. ആ ബൾബ് തൂക്കിയത് ഒരു ബൾബ് ലൈറ്റ് ഉള്ളതും ഒരു ബൾബ് ലൈറ്റ് ഇല്ലാത്തതും, ഒന്ന് കത്തണതും കത്താത്തതെന്ന് പറയാം. ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യും, ഈ റോട്ടിന് പോണവർക്കൊക്കെ അവിടെ മനസ്സിലാകും അവിടെ ആരോ മരിച്ചിണെന്ന്. കാരണം എന്താണ്, അവിടെ ലൈറ്റ് തിളങ്ങി ഇങ്ങനെ കാണും. അതാണ് അവർ അടയാളം വെക്കുന്നത്, അല്ല സ്പീക്കറിൽ വിളിച്ചു പറയണമെന്നല്ല. അപ്പം ഇത് കണ്ട് അവിടേക്ക് ചെല്ലുക. അതിക്ക് ക്ഷണിക്കൊന്നും വേണ്ട, ക്ഷണിക്കൊന്നും കണ്ണൂക്കിനാരും ക്ഷണിച്ചല്ല ചെല്ലല്, കാണുന്നവരങ്ങനെ ചെല്ലല. അപ്പോൾ ഒരു ലൈറ്റ് കത്തും ഒരു ലൈറ്റ് കെടും. ഇങ്ങനെയാണ് സൗദി അറേബ്യയിൽ. അവിടെ സൗദി അറേബ്യയിൽ ഇപ്പം നിൽക്കണവരോട് നിങ്ങൾ ചോദിച്ചോളി. ഞാനിപ്പോൾ ഒരു 5-8 വർഷം മുമ്പ് സൗദി അറേബ്യയിൽ നിന്ന് കണ്ട, അവിടെ ഇരുന്ന് അവിടുന്ന് കണ്ട അനുഭവമാണ് പറയുന്നത്. അവിടെ വഹാബി ഭരണമാണല്ലോ. എന്നിട്ട് അവിടെ എന്ത് ചെയ്യുന്ന നിങ്ങൾ, നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ ഒരാൾ മരിച്ചപ്പം അവിടെ ഇങ്ങനെയൊക്കെ ചെയ്തു. ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ, ആട് മന്തിയും പിന്നെന്താണ് കഷ്ണാക്കി ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങൾ തലക്കങ്ങളിൽ. ഇതൊക്കെ ശിർക്ക്, ഇവർ ശിർക്കാണ്, അള്ളാഹ് പങ്കുവെക്കലാന്ന് അവർ പറയാം. അല്ലെങ്കിൽ വിദത്ത്, വിദത്ത് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ശിർക്ക് എന്ന് അവരൊക്കെ പറയാം. എന്നാൽ നിങ്ങളെ അവിടെ എന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ആ സൗദി അറേബ്യയിലുള്ളത് തീരെ തെളിവല്ല എന്ന് പറയാം അവസാനം അവർ. ഇങ്ങനെ ലൈറ്റ് കണ്ടാൽ എല്ലാ ബൾബും ലൈറ്റ് കത്തുന്നതാണ് കണ്ടാൽ അവിടെ കല്യാണമാണെന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു ലൈറ്റ് ഓണും ഒരു ലൈറ്റ് ഓഫും ഒരു ലൈറ്റ് ഓണുമായിട്ട് ഇങ്ങനെ ലൈറ്റിൻ്റെ ബൾബിൻ്റെ മാല കാണുക. ഇന്നും അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും മരിച്ചു കൊടുത്ത് അവിടെ കെല്ലിയും കെട്ട്. അപ്പോഴാണ് അവിടെ ആരാണ് മരിച്ചതെന്ന് തന്നെ അറിയാം. മരിച്ചത് വല്ലാതെ ആരും ഒന്നും അറിയൊന്നുമില്ല. മരിച്ചത് വേറെ എന്ത് ആംബുലൻസിൽ കൊണ്ടുപോയിക്കാണ്ട് ജന്നത്തിൽ ബക്കിയോലോ ജന്നത്തിൽ മോലയിലോ ഒക്കെ മറയിട്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ അവരെ താമസിക്കുന്ന വില്ലൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തിട്ട് നല്ല ഫുഡ് ഭക്ഷണങ്ങൾ കൊടുക്കും, 3 ദിവസം കൊടുക്കും. ഞാനൊക്കെ ഒരു കൂടിയ ആളാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പം എന്താ ഞാൻ ഈ പറഞ്ഞു വന്നത് വെച്ചാൽ ചാവടി യന്ത്രം ഇങ്ങനെ എന്തൊക്കെ ദീനിൽ നല്ലതായിട്ട് തോന്നുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ മോശമായിട്ട് ജനങ്ങളടിയിലിട്ടിട്ട് ഇങ്ങനെ പൊട്ടിച്ചല്ലേ ഇയാള് മുജാഹിദ് ബാലുശ്ശേരി ഇങ്ങനെ പൊട്ടിച്ചേനി. ഞാൻ തന്നെ വലിയ ആളെ ഹോജനെ എഴുതിയിട്ട് എന്നെ മറ്റേ ചോയിൽ അബ്ദുള്ള മോലും വലിയ വയസ്സായ താടിയൊക്കെ അങ്ങനെ നിരച്ച തലകെട്ടൊക്കെ ഇട്ട. പിന്നെ മൂപ്പരെന്ത് ചെയ്താരോ, സുന്നി പള്ളി കയറാൻ പറ്റൂല, അത് അമ്പലമാണ്. പിന്നെ അവിടുത്തെ ഉസ്താദ്മാർ അമ്പലത്തിലെ കോമരാണെന്നൊക്കെ 10 പേർക്ക് തുടങ്ങിയപ്പോൾ ജനങ്ങൾ ഓലെ ഈ ഭാഗത്തിൽപ്പെട്ട ആൾക്കാരെന്നെ പറഞ്ഞു, ഇങ്ങനൊന്നും പറയണ്ടില്ലേ ഇനി മൗലവി. ആ പരസ്പരം അങ്ങോട്ടിട്ടും ശിർക്ക് ആരോപിച്ച് മുശ്രിക്കാക്കിയവര് ഇതാണത്. എന്നിട്ട് വരുമ്പോൾ എന്താ എടവണ്ണപ്പാറ അവിടെ എന്താണ് വായക്കാട് ചെന്നിട്ട് നൂറാബീമിൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ മൂപ്പരോട് പ്രസംഗിച്ചോ അല്ല എന്താ അറിയില്ല, യൂട്യൂബിൽ കണ്ടാണ് അവിടെ ചെന്നാ പറഞ്ഞത്. എന്നിട്ട് പറയണത് എന്താണെന്ന് അറിയോ, ശിർക്ക് ചെയ്യുന്ന ആളെന്ന് പഠിച്ചാൽ ശിർക്ക് ചെയ്യും. ഈ മരക്കണ ചെയ്തിയാണെന്നാ. തൗഹീദ് എന്താണെന്ന് അറിയാം, 5ാം ക്ലാസ്സിലെ 4ാം ക്ലാസ്സിലെ ചേർത്തിട്ട് ശിർക്കും തൗഹീദും പഠിപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചാൽ എന്താണ് ശിർക്കും തൗഹീദ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ്, അതിന്റെ മാറ്റത്തിലുള്ള ശിർക്ക്. ഇവരെന്ത് ചെയ്തെന്ന് അറിയോ, മറ്റേ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും കൂട്ടരും ശിർക്കിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട് തൗഹീദിനെ. നമ്മളൊക്കെ മനസ്സിലാക്കിയ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ. എന്നാൽ ഇവരങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ട് തൗഹീദ് ഉലൂഹിയ, തൗഹീദ് റുബൂബിയ, തൗഹീദ് സിഫാത്ത് വൽ ഔസാഫ്. അതാരെ പറഞ്ഞത്? റസൂല് പറഞ്ഞല്ല, സാഹബത്ത് പറഞ്ഞ. അതിലൊന്നും അവർക്ക് നബി സാഹബത്ത് വേണ്ട. അള്ളാന്റെ റസൂലിന്റെ മേല് തനിച്ച നുണ പറയലതൊക്കെ ഇങ്ങനെ നുണ പറഞ്ഞാൽ അവർ നരകത്തിന്റെ അടിത്തട്ടിലാണെന്ന് റസൂൽ പറഞ്ഞില്ലേ. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മക്കാൻ. ആരെങ്കിലും എൻ്റെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ നരകത്തിൽ അവനൊരു പാർപ്പിടം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാ റസൂല് പറഞ്ഞത്. ആ പണിയാണ് ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി എടുക്കുന്നത്, ചോല അടക്കമുള്ള ആളുകൾ എടുക്കുന്നത്. എന്നിട്ട് സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി നൂറാജ്മീറിനെ എന്താണ് അയാള് മുശ്രിക്കങ്ങൾ എത്തുന്നപ്പോൾ ആ ഉപരൊക്കെ ഉസ്താദ്മാരെ ആരാണ് ആ പരമ്പര കൊടുക്കുക എത്തുന്നതെന്ന് ചിന്തിക്കുക ചങ്ങായി. എനിക്കൊക്കെ എന്ത് പരമ്പരയുള്ളത്? ഇങ്ങനെ വലിയ അവിടെ ഇവിടെയും പോയി കണ്ട് അമ്പലത്തിൽ പോയി കണ്ട് തൗഹീദ് പറഞ്ഞ എഴുതിയാണ്ട് ഒന്നും ആവൂല, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയേ പറയുള്ളൂ അവിടെ നിന്നൊക്കെ.
അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളെല്ലാ കുട്ടൻസും ഇപ്പം എല്ലാവർക്കും അറിയാം, തൗഹീദും ശിർക്കും അവനവൻ്റെ വിശ്വാസത്തിലുള്ളതാ. ഈ ബാലപാഠം നിങ്ങൾക്ക് അറിയില്ല. ഒരു മുസ്ലിമിനെയും മുശ്രിക്കെന്ന് പറയാൻ പാടില്ല. അങ്ങനെ മുശ്രിക്കാണെങ്കിൽ സുന്നികളെ അടിയിൽ നിന്ന് എത്ര ആൾക്കാർ നിങ്ങൾ പെണ്ണിട്ടണി? ഈ കള്ളാടികളെ അടുത്ത് നിന്ന് പെണ്ണിട്ടാൻ പാടുണ്ടെങ്കിൽ ഈ കണക്കന്മാരോട് നിന്ന് അല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഹൈന്ദവൻ്റെ അടുത്ത് നിന്ന് പരിന്ന് പെണ്ണിട്ടാൻ പാടുണ്ട്. അതാണല്ലോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. സുന്നികളൊക്കെ എന്താണ് അന്യമതസ്ഥരാണെന്നാണല്ലോ പറഞ്ഞത്. ആ അന്യമതസ്ഥരോട് നിങ്ങൾ പെണ്ണിട്ടണില്ലേ? നിങ്ങളെ നിക്കാഹ് ചെയ്യാവോ? നിങ്ങളത് വ്യഭിചാരമല്ലേ നിക്കാഹിലുള്ള ബന്ധങ്ങളൊക്കെ? കാരണം മുസ്ലിം അല്ലല്ലോ വിവാഹം, മുസ്ലിമിനല്ലല്ലോ വിവാഹം ചെയ്തത്. മുസ്ലിം അല്ലാത്തവന് വിവാഹം ചെയ്താൽ അത് നിക്കാനെ സയ്യല്ല എന്നാ. ഇതൊക്കെ ആർക്കാണല്ലേ ശിർക്കും തൗഹീദും അറിയണോലോട് അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കുറച്ച് ആൾക്കാർ ഇതിനായിട്ടാണ് തിരിഞ്ഞാലോ? അവനവൻ്റെ ഇബാദത്ത് നിസ്കാരം നോമ്പും വലിയ വലിയ പള്ളിയൊന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല. പള്ളിയും എന്നതുപോലെ തന്നെ വലിയ ഖുർആൻ സദസ്സും ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. മറ്റുള്ള മുസ്ലിമീങ്ങളെ നിസ്സാരമാക്കി നിന്ദ്യമാക്കി അവരെ അഭിമാനം പറിച്ച് ചിന്തിയാൽ അള്ളാഹു റസൂൽ ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞു തന്നെയാണ് ഇത്. എന്ത് നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു തൻ്റെ സഹോദരൻ്റെ രക്തവും മാംസവും അവൻ്റെ ഈ നിങ്ങൾക്ക് സംഘടന വളരുന്നുള്ള രീതിയിൽ വളരും തോറും വളരുന്ന സംഘടന ആയതുകൊണ്ട് ഇവിടെ സുന്നികൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് ശിർക്കും ഇതും തപ്പേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് AP Abdul Khader മൗലവി മൂപ്പരെ കാഷ്ടത്തിൽ വരെ ശിർക്കാണെന്ന് പറഞ്ഞിനി. എന്നിട്ട് ഓരോരുത്തർ കാഷ്ടത്തിൽ വരെ തൗഹീദാണെന്ന്. നിങ്ങൾക്ക് അങ്ങനത്തെ കാഷ്ടത്തിൽ തൗഹീദുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ കാഷ്ടിച്ചിട്ട് ഇങ്ങനെ വിരലിട്ടാണ് മാന്തി വെക്കേണ്ടി. ഇത്രക്കും മോശമായിട്ട് നമ്മൾ പറയണത് എന്താണെന്നറിയോ? ഇതൊന്നും ഇവരെ പറ്റി പറഞ്ഞാൽ ഏറൂല. കാരണം എന്താണ്? ഇതൊന്നും ശിർക്കോളം വരൂല. ശിർക്കോളം വരുന്ന പാപമല്ല അത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ള പൊറുക്കാത്തതാ. അള്ള പൊറുക്കാത്ത ഏറ്റവും വലിയ പാപമാണ് ശിർക്ക്. ആ ശിർക്കാണ് നിങ്ങൾ ചെയ്യണത് എന്നാ പറയണത്. ചെയ്യണതേ ശിർക്കനെ ചെയ്യണതെന്നായി മരമണ്ടന്മാർ മനസ്സിലാക്കിയത്. തൗഹീദും ശിർക്കും ഒന്നും ചെയ്യണതാ ചെയ്തിയല്ല. ഈ ബാലപാഠം ഇവർക്ക് അറിയില്ല. കാരണം എന്താ പറയുക, ഇവര് സുന്നികൾ പഠിക്കണമൊക്കെ എന്താണ് ഇങ്ങനെ ശിർക്ക് എന്ന ആൾക്കാരെടുത്തുനിന്നാണെന്നാണ് പറയും. എന്നാൽ ശിർക്ക് എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യണ ആൾ എന്താ ചെയ്തിയല്ല ശിർക്ക് അറിയണത്. ശിർക്കും തൗഹീദും വിശ്വാസമാണ്. വിശ്വാസത്തോടു കൂടെ ചെയ്യണം. ഇപ്പോൾ ഒരാളെന്താ പറഞ്ഞാൽ കറുത്ത മാലയും ഈ ഒരു മാലയും കറുത്ത തുണിയൊക്കെ എടുത്ത് ശബരിമലക്ക് പോകുമ്പോൾ എന്താക്കി, ശത്രുക്കളെ അടിയിൽ കൂടെ കഴിച്ചിടാൻ വേണ്ടി അങ്ങനെ എടുത്തു പോയി ആ മണ്ഡലകാലത്ത്. അങ്ങനെ അവനെ നോക്കിക്കാണ്ട് നമ്മൾ മുശ്രിക്ക് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ, അവൻ ചെയ്ത ചെയ്തി നോക്കിയാണ്ടല്ല ശിർക്കും തൗഹീദും തീരുമാനിക്കേണ്ടത്. അവന് കറുപ്പ് തുണി എടുത്തെങ്കിൽ അത് എന്തിനെടുത്തെന്ന് അവനോട് വിസ്തരിക്കാൻ വേണമെങ്കിൽ അതിനൊന്നും ആവശ്യം നമുക്കില്ല. നമ്മളെന്ത് പറ്റുന്ന ആവണ്ടോ ജാതിന്ന് പുറത്തേക്ക് മുശ്രിക്കായെന്ന്. അവൻ്റെ നീയത്ത്, ഓരോരുത്തൻ്റെയും ഉദ്ദേശം എന്താണെന്ന് അവൻ്റെ ഹൃദയത്തിലുണ്ടാകുക. അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചില്ലേ, ഷഹാദത്ത് കലിമ ചെല്ലിയ ഉടനെ തന്നെ എന്താണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ച ഒരാളെ കൊന്നു യുദ്ധവേളയിൽ. അപ്പം നബി ചോദിച്ചു, നിങ്ങളെന്തിനാ അവനെ കൊന്നെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അവൻ രക്ഷപ്പെടാൻ വേണ്ടി ഷഹാദത്ത് കലിമ ചെല്ലിയാണ് നബി പറഞ്ഞത്. അപ്പം നബി ചോദിച്ചു, ആ ശക്കത്ത കൽബ്, നീ അവൻ്റെ ഹൃദയം കീറി നോക്കിയണമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണം എന്താണ്? ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണ്. നീ ബാലപാഠം മുജാഹിദ് ബാലുശ്ശേരി പഠിക്കണം, ചെയ്തി നോക്കിയിട്ടല്ല പറയേണ്ടത് എന്നുള്ള മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള എല്ലാ മുജാഹിദും പഠിക്കണം. നിങ്ങൾ സുന്നിയാകണം എന്നല്ല പറയണത്. ഒരാൾ ശിർക്ക് ആരോപിക്കരുത്. അവനവൻ അവനവൻ്റെ ഇബാദത്ത് പ്രസ്ഥാനം KNM-ന്റെ ആൾക്കാർ, KNM പറയുന്ന സംഘടന, അത് കാരണം നിങ്ങളെന്താണ് ഈ ശിർക്കിൻ്റെ ആൾക്കാരെ നിങ്ങൾ പഠിച്ചത്. മുജാഹിദ് ബാലുശ്ശേരി പറയണത് എന്താണ്? നമ്മൾ ശിർക്കിൻ്റെ ആളെന്ന് പഠിച്ചുകൊണ്ടാണ് മുശ്രിക്കാതെന്ന്. എന്നാലും അതിൻ്റെ നേരെ കുത്തനെയാണ്, അതിൻ്റെ നേരെയാണ് യഥാർത്ഥമുള്ളത്, അതിൻ്റെ നേരെ എതിരാണ്. ശിർക്കും തൗഹീദും അറിയാത്തവർ കാണുന്നതൊക്കെ എന്താണ് ശിർക്കാണെന്ന് മനസ്സിലാക്കി കണ്ട് എന്ത് ചെയ്തു? AP Abdul Khader മൗലവിൻ്റെ ഈ കാഷ്ടത്തിൽ വരെ തൗഹീദ് ഉണ്ടാവുമെന്ന് പ്രസംഗിച്ച ആൾക്കാരാ നിങ്ങള്. അങ്ങനത്തെ എന്നിട്ട് കാഷ്ടത്തിൽ തൗഹീദ് തരുന്ന ആൾക്കാരാ നിങ്ങള്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് തൗഹീദും അറിയില്ല, ശിർക്കും അറിയില്ല. തൗഹീദും ശിർക്കും ചെയ്തി നോക്കിയിട്ടല്ല തീരുമാനിക്കൽ, വിശ്വാസത്തിലുള്ളതാണ്. ഈ ബാലപാഠം അറിയണം. എന്തൊക്കെ തോന്നിയാസങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ ന്യായമുണ്ടല്ലോ. ഇപ്പം കളവ് പറയൽ മത്സരം എന്ന് പറയുന്ന മത്സരം വെച്ച് കളവ് പറയുന്നതിൻ്റെയൊക്കെ ശിക്ഷ എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ മിഅ്റാജിൻ്റെ രാത്രിയിൽ കാണിച്ചു തരുമോ? ഇവിടെ നിങ്ങളോട് കീറും ഒരു കത്തിയെടുത്തിട്ട് ഇവിടെ വരെ കീറുക, ഇവിടെ വരെ കീറിയിട്ട് എന്ത് ചെയ്തു? ആ കൊളത്താങ്കോലെടുത്ത് കത്തിയെടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഭാഗത്ത് ഇങ്ങനെ ഇവിടേക്കറ്റം കീറും. ഈ കീറിയിട്ട് പിന്നെ എന്താണ് ഈ കത്തിയെടുക്കുമ്പോൾ ഇവിടെ കൂടിയിരിക്കും, പിന്നെ ഇങ്ങനെ കീറിയിട്ടുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കീറുന്ന ഒരു ശിക്ഷ മിഹ്റാജിൻ്റെ രാത്രി റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്തെങ്കിൽ വേറെ പലതും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിനോട് ജിബ്രീലെ ഈ ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന ഈ വ്യക്തി ആരാണെന്ന് ജിബ്രീലിനോട് റസൂലുള്ളാഹി ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു? ജിബ്രീൽ പറഞ്ഞു, അത് കളവ് പറയുന്ന ആളാണെന്ന്. അപ്പൊ കളവ് പറയുന്ന യാതൊരു മടിയില്ലാത്തത് ഒരു വർഗമാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം. നമ്മളെ അടിച്ചാക്ഷേപിക്കുന്ന നമ്മുടെ സഹോദരന്മാർ സ്നേഹിതന്മാരൊക്കെ ഉണ്ടായില്ല, അടച്ചാക്ഷേപിക്കല. ഇവര് നമ്മളെ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി മുജാഹിദ് ബാലുശ്ശേരി ഇപ്പൊ നൂറ ഹബീബിന്റെ പേര് പറഞ്ഞിറങ്ങിയപ്പം ഈ അങ്ങനത്തെ മുജാഹിദ് ബാലുശ്ശേരിനെ പോലത്തെ വിഡ്ഢികൾക്ക് നമ്മളെ പോലത്തെ ഒരു മറുപടി പറയാന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. വിഡ്ഢി എന്ന് പറയാൻ കാരണം എന്താ അറിയോ? വിഡ്ഢി എന്ന് പറയുന്നതിൽ നിങ്ങൾ ഒരു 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 വെറുപ്പ് വിചാരിക്കരുത്. കാരണം എന്താ അറിയോ? വിഡ്ഢി എന്ന് പറഞ്ഞാൽ ശിർക്ക് ആരോപിക്കണോളം അത്രയും വലിയ തെറ്റല്ല. മുശ്രിക്കാണെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. വിഡ്ഢിന്നോ നായിന്നോ എന്ത് പറഞ്ഞാലും ഇത്ര വലിയ തെറ്റാകൂല. ഈ തെറ്റൊക്കെ അവ പൊറുക്കും. ഇനി ഇല്ലാത്ത കാര്യം കളവ് പറയണമെങ്കിലൊക്കെ പൊറുക്കും. നേരെ ശിർക്ക് പൊറുക്കൂല. ഈ ശിർക്കാണ് ഇവർ ആരോപിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിലെ ആദ്യമായി കളവ് പറയൽ മത്സരം നടത്തിയത് ഇവരാണ്, മുജാഹിദ് പ്രസ്ഥാനം. കളവ് ഇത്രയും വലിയ മിഹ്റാജിന്റെ രാത്രി അള്ളാന്റെ റസൂലിന് കാണിക്കപ്പെട്ട ഇത്രയും ശിക്ഷേന്റെ അർഹര് അവരാണ് ഇവർ. മുജാഹിദ് ബാലുശ്ശേരി ഇവരെന്ത് കളവ് പറയൽ മത്സരം നടത്തി. എന്നിട്ട് അയാൾ പറയാണ് എന്താണ് അതിൻ്റെ ക്യാപ്റ്റൻ പറയാണ് അതിൽ എന്നിട്ട് എന്താണ് എനിക്കാണ് കളവ് പറയൽ മത്സരത്തിൽ ഒന്നാം സോണ സോപ്പും പട്ടി സമ്മാനമായിട്ട് തന്നു എന്ന്. അത് വലിയ ഉറ്റത്തോട് പറയാൻ നുണ പറഞ്ഞില്ലേ? വെച്ച നുണയാണല്ലോ സുന്നികളുടെ മേലും മുസ്ലിമുകളുടെ മേലും പറഞ്ഞുണ്ടാക്കണത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വിഡ്ഡിനെ, ഈ ജാഹിലിനെ, ബാലുശ്ശേരി പറഞ്ഞ അടക്കമുള്ള ജാഹിലിന് എന്ത് പറഞ്ഞാലും അത് ഏറാവില്ല. കാരണം എന്താണ്, ഓനെ വിഡ്ഡിന്നോ ശൈത്താന്നോ എന്ത് എരപ്പാളി എന്ന് പറഞ്ഞാലും അത് ശിർക്കോളമാകൂല. അവരിങ്ങോട്ട് പറയണ മുശ്രിക്ക് എന്നാണ്. അതിൻ്റെ കട്ടിയും കാനും നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇതിവർക്കറിയില്ല. ഞാൻ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇത് ആർക്കെങ്കിലും കേൾക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അത് കേൾക്കാതിരിക്കട്ടെ. കാരണം നമ്മൾ മസലത്ത് ഉദ്ദേശിച്ചാണ് പറയുന്നത്. എന്നതുപോലെ കേൾക്കുന്ന ആളുകൾ ലൈക്ക് ചെയ്ത് കണ്ട് എന്നപോലെ ഷെയർ ചെയ്യുക. ഇത് നല്ല കാര്യമാണെന്ന് തോന്നിയാൽ. അല്ലാത്തവരൊന്നും ചെയ്യണ്ട. അല്ലാത്തവർ എന്നെ ആക്ഷേപിച്ചുള്ള ഒരു പ്രശ്നമില്ല. ഞാൻ ഈ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വിഡ്ഢികളെ, അതുപോലത്തെ വിഡ്ഢികളെന്ന് പറയുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഓ അയാൾ അങ്ങനെ ഖുർആനത്തിന് ഇങ്ങനെ എന്ത് ഖുർആൻ അയാൾക്കറിയാം, പരിഭാഷ വായിച്ച അന്തം കൂടിയില്ലല്ലോ, കളവ് നോണ അർത്ഥം വെക്കല്ലേ. ഇന്നല്ലദീന തദൂന മിൻ ദൂനില്ല, അള്ളാഹിനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അർത്ഥം വെക്കണത്. വിളിച്ച് പ്രാർത്ഥിക്കുക എന്നൊരർത്ഥം ഖുർആനിലില്ല തന്നെ. എന്നിട്ട് ഇതൊക്കെയാണ് അള്ളാഹ് വിളിച്ച് പ്രാർത്ഥിക്കാന്ന്. വിളിനെയും കൂടി ഒരു കൂട്ടാൻ വേണ്ടിയിട്ടാണ് വിളിച്ച് പ്രാർത്ഥിക്കാന്ന് പറയണത്. വിളിക്ക് ഖുർആനിൽ വേറെ തന്നെ അർത്ഥമുണ്ട്, ദ്വാക്ക് വേറെ അർത്ഥമുണ്ട്. തദ്ഉ അവർ ദുആ ചെയ്തു, നാദ വിളിച്ചു, ഇത് നാദ റബ്ബുഹു തൻ്റെ റബ്ബിനെ വിളിച്ച സമയത്ത്. അപ്പൊ നാദ എന്നും നിദ എന്നൊക്കെയാണ് വിളിക്കുന്നുള്ള വിളി എന്നുള്ള അതിനെ ഖുർആനിൽ കൊടുത്തത്. ഇനി മറിച്ചുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വളരെ സുഭദ്രമായ ഖുർആനിൻ്റെ വാക്യങ്ങൾ പോലും തെറ്റായിട്ട് ഇതിൻ്റെ അർത്ഥം ഇതാണെന്ന് മനസ്സിലാക്കി വിഡ്ഢി പടുജാഹിൽ ഇന്നല്ലദീന തദൂന മിൻ ദൂനില്ല, അള്ളാഹിനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെന്ന് മക്കാ മുശ്രിക്കുകളിൽ ഇറങ്ങിയ ആയത്തുകൾ ഇവിടെ സുന്നികളെ മേലൂതിയിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ മുശ്രിക്കാണെന്ന് പറയാം. തന്നെ ഈ വിഡ്ഢി പറയുന്നത്. ഞാൻ ഈ വിഡ്ഢി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറയുന്നത് എന്താ അറിയോ, ഞാനിവനെ വിഡ്ഢി എന്ന് വിളിക്കണ്ടെങ്കിൽ ഇവനെ ഇവിടേക്ക് മുശ്രിക്കാണ് ആരോപിക്കുന്നത്. ഇത്രത്തോളം എത്തൂലോട്ടോ അവൻ്റെ തെറ്റ്. അവൻ പറയുന്ന അവൻ്റെ തൊള്ളയിൽ കൂടെ ഇവർ മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന ചൊയലി അടക്കമുള്ള മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള റഫീഖ് സലഫി അടക്കമുള്ള ഹുസൈൻ സലഫി അടക്കമുള്ള ആൾക്കാർ ഇവിടെ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് തൗഹീദ് എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇവർക്ക് തൗഹീദ് എന്താണെന്ന് ഇനി അറിയാനും സാധ്യതയില്ല. കാരണം എന്താ അറിയോ, തൗഹീദ് അറിയുന്ന ആളുകളിൽ നിന്ന് ഇവർ പഠിക്കണില്ല. ഇവരെ അവസാനം ഇപ്പം 8 പൊട്ടിയപ്പം ഇപ്പം വിസ്ഡമിൻ്റെ ആൾക്കാർ മറ്റേ കാനമിൻ്റെ ആൾക്കാർ പറയുന്നത് ഇതൊന്നൊരു നിലയിൽ കളിപ്പിക്കുന്നത്. നമ്മൾ ഏറ്റവും പഠിക്കുന്നത് ശിർക്കിനാണ്, മുശ്രിക്കായി പോവില്ല. കാരണം എന്താ അത് അള്ള പൊറുക്കൂല. അങ്ങനത്തെ പൊറുക്കാത്ത ഇതിലങ്ങളുള്ളത് എന്ന് നമ്മളെ തെറി പറയുമ്പം ഇവനെ വിഡ്ഢിന്ന് വിളിച്ചാൽ മതിയോ? ഏതായാലും ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് അത് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദീർഘിച്ചു പോകുന്ന രീതിയോട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ മധുരിക്കും അറിവുകൾ ഷെരീഫ് കെ എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ആദ്യമായിട്ട് കാണുന്നവർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. സത്യം സത്യമായി മനസ്സിലാക്കാനും എല്ലാവരെയും സ്നേഹിക്കാനും ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാനുമാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്. ആ സ്നേഹം, ഈ സ്നേഹം നമ്മളിൽ പകരാനുള്ള അവസ്ഥ അത് നമ്മളുണ്ടാക്കണം. നമ്മൾ മറ്റുള്ളവരെ ഒരാളെ മറ്റുള്ളവരെ പോരായ്മയും കുറ്റും കുറവും കുന്നായ്മയും നോക്കി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ സ്വന്തം നന്നാണെങ്കിൽ അയാൾക്ക് ഇവിടെ എത്തിയെന്നറിയോ? മറ്റുള്ളവരെ കുറ്റും കുറവും എന്ന പോലെ ചീത്തയും നോണയും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. ചീത്ത പറയണ നോണ അറിയണേനും ഇവർക്കൊരു ഇതില്ല, ഉളുപ്പില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, കളവ് പറയൽ മത്സരം നടത്തിയ ആൾക്കാരാണ് വരുന്നത് എന്ന പോലെ ശിർക്ക് ആരോപിക്കാൻ തീരെയില്ല. കാരണം എന്താ, ശിർക്ക് പറഞ്ഞാൽ ഈറ്റങ്ങൾക്ക് തീരെ കനമില്ലാത്തതാണ്. കുറ്റം പറയുന്ന കാട്ടിലും വലിയത് ശിർക്ക് ആരോപിക്കലാണെന്നാണ് ഈറ്റ മനസ്സിലാക്കിയത്. ഒരു ഉളുപ്പ്, ഒരു കുറഞ്ഞൊരു ഉളുപ്പുണ്ടെങ്കിൽ ഈ സ്വന്തം സമൂഹത്തിനെ ഈ സുന്നികളെ മുശ്രിക്കാക്കണ പോട്ടെ, സ്വന്തം ഗ്രൂപ്പ് പെട്ട വിസ്റ്റമിൻ്റെ ആൾക്കാർ, KNM-ൻ്റെ ആൾക്കാരെ അല്ലെങ്കിൽ മടവൂരിൻ്റെ ആൾക്കാരെ നിങ്ങൾ മുശ്രിക്കാക്കണില്ലേ, ശിർക്ക് ആരോപിക്കുക. കാരണം ഇത്രയുള്ളവർ ശിർക്ക് എന്ന് കണ്ടെങ്കിൽ ശിർക്ക് ഇത്ര ഈ ബലമുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇത്ര ഗൗരവമുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞാട് കാട് കാര്യമെന്ന് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണം. നമ്മൾക്കൊക്കെ എന്താണ് ഹിദായത്തോടു കൂടെ ജീവിച്ച് മരിക്കാനും ഓരോ ദിവസവും നമ്മുടെ നിസ്കാരത്തിൻ്റെ ശേഷം ഉണ്ടല്ലോ ഈ അഫ്ദൽ ദിക്ർ എന്ന് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം 10 പ്രാവശ്യം നമ്മൾ ചെല്ലണില്ല. ഓരോ ദിവസം 10 എന്താണ് 50 പ്രാവശ്യം ളുഹറിനും അസറിനും മഗ്‌രിബിനും ഇശാക്കും സുബഹിക്കും അഫ്ദൽ ദിക്റിന് ഇമാം പറയുമ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇമാമിൻ്റെ കൂടെ അല്ലാത്തപ്പോഴും ലാ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 10 വട്ടം ചെല്ലുന്നുണ്ടല്ലോ. അതൊക്കെ കലിമ പുതുക്കുക. നമ്മൾ തൗഹീദിൽ ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരെ നമ്മൾ വഹാബികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് മുശ്രിക്കായി മരിക്കണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഈ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഈ കലിമ നമ്മൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലുമ്പം നമ്മൾ നിയ്യത്ത് വഹാബികളാണെങ്കിൽ ഇത് നബി ചെയ്തോ സഹാബത്ത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു അറിവ് എല്ലാവരും മനസ്സിലാക്കുക. പക്ഷേ നബി പഠിപ്പിച്ചതാണിത്, എന്ത് കലിമ ചെല്ലാന് പുതുക്കാനൊക്കെ. അപ്പം നമ്മൾ വിചാരിക്കുക, റബ്ബേ ഞാനിപ്പോൾ എന്താണ് ഈ ചെല്ലുന്ന വാചകം, ഇത് ഈ വാചകം ചൊല്ലി എന്നെ മരിപ്പിക്കണേ റബ്ബേ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും അഫ്ദല ദിക്ർ എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ കരുതുക, നിയ്യത്ത് വെക്കുക.
റബ്ബേ എന്നെ നീ കലിമയിലായി മരിപ്പിക്കണേ, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ 10 പ്രാവശ്യം ചെല്ലുമല്ലോ. അപ്പൊ റബ്ബേ എനിക്ക് അവസാനം ചെല്ലാനുള്ള വാചകമാണിത്, ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല ഇല്ലല്ലാ അല്ലാഹല്ലാതെ. ഇവിടെ മടവൂർ ശേഖല്ല ഇലാഹ്, അല്ലെങ്കിൽ മുയ്യദ്ദീൻ ശേഖല്ല ഇലാഹ്. അപ്പൊ ഇവരൊക്കെ ഇലാഹാക്കിയിട്ടാണ് മുജാഹിദ് ബാലുശ്ശേരി എന്താണ് ആക്ഷേപിക്കല്. അതിന്റെ കുട്ടൻസ് നമ്മളെന്താ നേരിട്ട് വീഡിയോ ദീർഘിച്ചു പോകുന്ന കരുതിയിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് പറയുന്നുണ്ട് കമൻറ്റ് എഴുതുന്ന ആൾക്കാർ. കുറച്ചു നേരം എന്താണ് അവിടെ നിർത്തിയാൽ ഇൻഷാ അല്ലാ അതിന് വ്യക്തമായ മറുപടി പറയും. അതുകൊണ്ട് എന്താണെന്ന് അറിയോ, കമൻറ്റ് നിങ്ങൾ പെട്ടെന്ന് ഡിലീറ്റ് ആക്കല്ലേ, ഒന്ന് വായിക്കാനുള്ള സമയം കിട്ടണ്ടേ. ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും എതിർപ്പായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാളെ ഈ മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള ഇവരെ ആരാധ്യരാണ് ഇവരൊക്കെ. ചോലി അബ്ദുള്ള മൗലവി, റഫീഖ് സലഫി, ഇവരൊക്കെ ഇവിടെ മറ്റുള്ള ആൾക്കാരെ സുന്നികളെ ആക്ഷേപിച്ചതുപോലെ സുന്നികൾ അവരെ ആക്ഷേപിച്ചിട്ടില്ല. സുന്നികൾ ചിലപ്പോൾ എന്താണെന്ന് അറിയാം, അവരെ ജാഹില് വിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ആക്ഷേപമല്ല, അതൊക്കെ പൊറുക്കപ്പെടുന്ന ആക്ഷേപമാണ്. ഇവരിവിടെ ആക്ഷേപിക്കുന്നത് ഷിർക്കാണ്, മുശ്രിക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ മൗലൂദ് അല്ലെങ്കിൽ ബദർ മൗലൂദ് ഇതൊക്കെ ഷിർക്കാണെന്ന് ഞങ്ങൾ തെളിയിക്കുന്നു. എന്ത് തെളിയിക്കും? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഷിർക്കാണെന്ന് അവർ തെളിയിക്കുന്നു. എന്നിട്ട് ആ മുശ്രിക്കിൻ്റെ അവിടുന്ന് കല്യാണം കഴിക്കും, മുശ്രിക്ക് അറുത്ത് തിന്നും. ഇതല്ലേ കുട്ടൻസ്. എന്നാൽ ഇവരെ വാപ്പിയും വല്യാപ്പിയും ഒക്കെ ഇവിടെ പണിയിരുന്ന എന്താണ്, അമുസ്ലിമായി മരിച്ചു പോയി അവരെ വിശ്വാസം. കാരണം ഞാനിപ്പോൾ രക്ഷപ്പെട്ടതാണ്, സമസ്തീന് കഴിച്ചിലായതപ്പം ഇപ്പോഴാണ് എനിക്ക് തൗഹീദ് മനസ്സിലായത്. കാരണം എത്ര ചെക്കന്മാരുണ്ടാരോ.